ഹലോ my girls, അടുത്ത് നമ്മളെ Malappuram Motors-ന്റെ പുതിയ വീഡിയോയിലേക്കാണ്. പുതിയ വീഡിയോ പറഞ്ഞാൽ രണ്ട് മൂ- ഒരു നാലഞ്ച് വണ്ടികൾ പുതിയത് ഈ ഇന്ന് കയറിയിട്ടുണ്ട്. ഇനി നാളെ ഒരു നാലഞ്ച് വണ്ടികൾ വേറെ കയറാനുണ്ട്. അപ്പൊ അന്നാന്ന് കയറുന്ന വണ്ടികൾ അന്നാന്ന് വിട്ടാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾ അതിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അന്നാന്ന് കയറുന്ന വണ്ടികൾ നിങ്ങൾക്ക് കിട്ടാൻ കഴിയും. അതുപോലെ നമ്മൾ ഈ ഒരു നാലഞ്ച് വണ്ടി ഇന്നലെ കേ- ഇന്ന് കയറിയ പുതിയ വണ്ടികളും ഇന്നലെ ചെയ്തതിന്റെ പാർട്ടിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുന്ന ബാലൻസ് കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അതുപോലെ തന്നെ നമ്മൾ കുറെ ചെറുവണ്ടികളാണ് കാര്യമായിട്ട്. രണ്ട് ഷോപ്പിൽ ഇഷ്ടം പോലെ വണ്ടി അവിടെ ഉണ്ട്. അവിടെ നേരെ റോഡിന്റെ ഓപ്പോസിറ്റ് നമ്മ യാർഡ് തന്നെയാണ്, ആ ബസ് പോണ അപ്പുറത്ത്. അതില് കുറെ വണ്ടികളുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ചെറുവണ്ടി, കാര്യമായിട്ട് ചെറുവണ്ടി ഷോപ്പാണ്. ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. നമ്മള് പിന്നെ കാറ്റലോഗ് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. ഇതിന്റെ താഴെ വീഡിയോകളിലൊക്കെ ഉണ്ടാവും കുറെ വണ്ടികൾ, കുറെ പോയതുണ്ടാവും. അന്നാന്ന് അന്നാന്ന് കയറണ അന്നാന്ന് ഇടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു കിടിലം ഓട്ടോമാറ്റിക് ഐട്ടൺ കേട്ടോ. എല്ലാരും ചോദിക്കണാണ് ചെറിയ സി വി ടി വണ്ടി ഉണ്ടോ? സി വി ടി പറഞ്ഞാൽ സ്ത്രീകൾക്ക് ബാക്കിക്ക് ഇറങ്ങൂല. എ എം ടി വരുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി, സി വി ടി വരുന്നുണ്ട്. സി വി ടി ആകുമ്പോ എന്താ വെച്ചാൽ കയറ്റത്ത് കുത്തന്നെ നിർത്തി കഴിഞ്ഞാല് ബാക്കിക്ക് ഇറങ്ങാത്ത വണ്ടിയാണ്. അത് ഒരു രണ്ട് ലക്ഷം രൂപന്റെ താഴെ കൊടുക്കാൻ പറ്റുന്ന നല്ല അലോയ് വീൽ കാര്യമൊക്കെ അല്ലേ, അടിപൊളി ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ ഐട്ടണ്. ഇത് ഓട്ടോമാറ്റിക്കലി സി വി ടി. ഇത് മറ്റേ മണൽക്കുടി പോകാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് ഒരു വേറെ ഗിയറും കാര്യമൊന്നും മാറണ്ട, സി വി ടി ഇഞ്ചനാ വരിക. നല്ല അടിപൊളി ഓട്ടോമാറ്റിക് കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരും. നല്ല ക്വാളിറ്റി നാല് door window, A C, power steering, steering, പിന്നെ മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരുന്ന ഏറ്റവും ഫുൾ ലോഡ്, ബാക്ക് വൈപ്പർ ഒക്കെ വരും കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യം നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല വൃത്തിക്കാരൻ വണ്ടി. എവിടുന്ന് കിട്ടാത്ത വിലക്കാ നമ്മൾ കൊടുക്കണേ. രണ്ട് ലക്ഷം രൂപന്റെ താഴെ കൊടുക്കട്ടെ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടിയാണ്. അടിപൊളി ഐട്ടൺ കേട്ടോ. ഐട്ടൺ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് കൊടുത്തോളി. നല്ല സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി. ചെറിയ വിലക്ക് ദുനിയാവെന്ന് കിട്ടാ. എന്താ ഇന്റീരിയർ സീറ്റൊക്കെ നല്ല ലക്ഷറി വണ്ടിന്റെ അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. നമുക്ക് ഫൈനൽ റേറ്റ് ഇത് വെറും എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിന്റെ ആർ സി ബുക്കും കാര്യമൊക്കെ ഇതിണ്ടാവും. നമുക്ക് കാണിച്ചു തരാം, ഒരൊറ്റ മിനിറ്റ്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ റിന്യൂവൽ കാര്യമൊക്കെ ഉണ്ട്. ഉപയോഗിക്കണവർക്ക് പന്ത്രണ്ട് പറഞ്ഞ തന്നെ ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. ചെറിയ വിലക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് നമ്മൾ ഇന്ന് ഓഫറിൽ കൊടുക്കാൻ പോണേ. രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ രണ്ടര ലക്ഷം വരെയൊക്കെ പാർട്ടിക്കാർ വിൽക്കുന്ന വണ്ടിയാണ്. ഓട്ടോമാറ്റിക് സി വി ടി വണ്ടി, ബാക്കിക്ക് ഇറങ്ങാത്ത വണ്ടി. സ്ത്രീകൾക്കൊക്കെ ചെറിയ വണ്ടി ഓട്ടോമാറ്റിക് വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ആവശ്യക്കാരെ ആദ്യം വിളിച്ചോളിക്കേ കിട്ടുള്ളൂ. പത്ത് നാപ്പതിനായിരം മുപ്പതിനായിരം ഉറുപ്പ്യൊക്കെ വില അലേവിയില് അലേവിയിലൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് വൈപ്പർ, നാല് door window, A C, power steering, full load വണ്ടി കേട്ടോ. സ്പോർട്സ് ആണ് ഇതിന്റെ ഓപ്ഷൻ വരുന്നത്. സി വി ടി ഓട്ടോമാറ്റിക് രണ്ട് ലക്ഷത്തിന്റെ താഴെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയും. നല്ല കിടിലം വണ്ടിയാണ്, കിടിലം പെർഫോമൻസ് ഇല്ല, നല്ല അടിപൊളി വണ്ടി. അത്യാവശ്യം മൈലേജ് കാര്യമൊക്കെ കിട്ടണ ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഐറ്റം കൊണ്ടുപോകാൻ ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക്. കുറയാനും പിടിക്കാനൊന്നും ഉണ്ടാവില്ല, ഫൈനൽ റേറ്റ് ആണ്. രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ മാർക്കറ്റിന്റെ അന്വേഷിച്ചോളി, ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ. സൂപ്പർ വണ്ടി. ഇത് ഇന്നലെ കയറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് വണ്ടികൾ ഇതിന്റെ മുന്നേ കാണിച്ചു, അതൊക്കെ ഇന്നലെ കയറിയ വണ്ടികളാ. പിന്നെ ചെറുവണ്ടികള്. അതുപോലെ തന്നെ നമ്മള് ഇത് അടുത്ത വണ്ടി പരിചയപ്പെടുത്താൻ പോണ ഇത് ഇന്നലെ രാത്രി കയറിയ വണ്ടിയാണ്. കിടിലം വണ്ടി ട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, കുറഞ്ഞ കിലോമീറ്റർ, അടിപൊളി വി എൽ എക്സ് ഐ പിന്നെ ആൾട്ടോണൂറോ. ഒരു ലേഡീസ് കളറാണ്, സ്ത്രീകൾക്കൊക്കെ പറ്റിയ കളറാണ്. നല്ല ബോഡി ഷേപ്പിന് നല്ല ക്വാളിറ്റിക്കാരം. സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ അടിപൊളി ഇന്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല സൂപ്പർ വണ്ടി ട്ടോ. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ എൺപതിനായിരം കിലോമീറ്റർ. സ്പീക്കർ കാര്യങ്ങളൊക്കെ ചെയ്തിക്കണേ. അടിപൊളി വണ്ടി, നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇത് ഇന്നലെ കയറിയിട്ടുള്ളൂ, നമുക്ക് ചെറിയ പൈസ കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഒരു രണ്ടേകാലൊക്കെ മാർക്കറ്റിലെ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരമാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ് വില. രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടണ്ണൂറ് നമ്മൾ ചോദിക്കണത്. നല്ല സൂപ്പർ ക്വാളിറ്റി ബോഡി ഷേപ്പിലെ വണ്ടി കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ രണ്ട് മൂന്ന് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ആർ സി ബുക്കൊക്കെ ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട്. ഒറ്റ മിനിറ്റ്, എത്രയാണ്? ഇൻഷുറൻസ് പുതിയതുണ്ട്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ എടുക്കണ രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത്തൊന്ന് വരെ റിന്യൂവൽ കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ. നല്ല അടിപൊളി വണ്ടി, ചെറിയ വിലക്ക് രണ്ട് ലക്ഷത്തി പത്തായിരമാണ് ചോദിക്കണേ. മാക്സിമം ഒരു ഒന്ന് എൺപത്, ഒന്ന് തൊണ്ണൂറ്, രണ്ട് ലക്ഷം വരെയൊക്കെ മാക്സിമം ട്രാക്കിലുള്ളവർക്ക് വെറും ഒരു പത്തായിരം റുപ്യൊക്കെ മുടക്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ വണ്ടി കേട്ടോ. നല്ല സൂപ്പർ വണ്ടി, ടയറ് കാര്യം ബോഡി ഷേപ്പ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി. ഇഞ്ചർ റൂമൊക്കെ പക്ക വണ്ടി കേട്ടോ. വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി വണ്ടിയാണ്. എല്ലാ ഭാഗങ്ങളും പാനലോ കാര്യമോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിക്കാർ. ഇന്നലെ കയറിയ വണ്ടിയാണ്, രാത്രി കയറിയാണ്. അപ്രോണും കാര്യമൊന്നും പൊട്ടിക്കാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. രണ്ട് ലക്ഷത്തി പത്തായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. രണ്ട് ലക്ഷം രൂപ വരെ മാക്സിമം ലോൺ കയറും. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എൽ എക്സ് ഐ അൾട്ടോ, വെറും കുറഞ്ഞ കിലോമീറ്റർ ഓടി അൾട്ടോ എണ്ണൂറ് ചോദിക്കണോല് വന്നോടി. ഓക്കെ, പിന്നെ കണ്ടമാനം വണ്ടികളുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ എല്ലാ വീഡിയോസും കിട്ടും. ഇഷ്ടം പോലെ വണ്ടികൾ, ചെറുവണ്ടികൾ അവിടെ ഇവിടെ നിറഞ്ഞു കിടക്കാൻ. ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ വണ്ടികളും വിട്ടുതരും. അപ്പൊ നമ്മളെ വീഡിയോ നമ്മളെ ഹലോ മൈക്കേഴ്സ്, അടുത്ത നമ്മളെ Malappuram Motors ഇന്ന് കേറാൻ പോണ ഒരു രണ്ട് മൂന്ന് വണ്ടികൾ ഇന്നലെ പോളിഷൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിക്കണ പറഞ്ഞാണ്. രാത്രി കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മള് പുതിയ വീഡിയോക്ക് ഒരു രണ്ട് മൂന്നാല് വണ്ടിയെങ്കിലും പുതിയ ഇടണ്ടെന്ന് എഴുതിയിട്ടാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോണേ. അടുത്ത് പരിചയപ്പെടുത്താൻ പോണ കിഡിലൊരു വി എക്സ് ഐ കേട്ടനാട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനിൽ കണ്ടിരിക്കണ സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപതിനായിരം കിലോമീറ്ററുടെ കേൾപ്പത്തിൽ നല്ല അടിപൊളി V X I. V X I പറഞ്ഞ ആയിരം സി സിയില് പിന്നെ കേട്ടം വരുന്ന ആയിരം സി സിയില് V X I full load വണ്ടി കേട്ടോ. ഒരു ടച്ചിങ് പോലും കേറാത്ത നല്ല അടിപൊളി ഇന്റീരിയർ കാര്യമൊക്കെ ഉള്ള നല്ല സീറ്റ് കവറ്, പിന്നെ സ്റ്റാരിങ് കവറും ഒക്കെ ചെയ്ത നല്ല സൂപ്പർ വണ്ടി കേട്ടോ. ഒരു എൺപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോടി. നല്ല അടിപൊളി ബോഡി ഷേപ്പിലെ വണ്ടിയാണ്. നമുക്ക് ചെറിയ പൈസക്ക് നമ്മൾ തരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കിട്ടും. വെറും എൺപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ കേൾപ്പത്തിന് നല്ല അടിപൊളി ബോഡി ഷേപ്പിലെ കേട്ടം ആയിരം സി സിയിൽ വരുന്ന വണ്ടി. ടയറ് കാര്യമൊക്കെ ഉണ്ട്. വീൽ കപ്പ് ഇന്ന് ഇടാണ്ട് നമ്മളിന്ന് പോളിഷ് കഴിഞ്ഞ് കടയ്ക്ക് കൊണ്ടുപോകാൻ നിൽക്കണുള്ളൂ. പോയിട്ട് പോളിഷ് ചെയ്ത് വീൽ കപ്പ് പരിപാടിയൊക്കെ ചെയ്തിക്കാണ്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് ചെറിയ വിലക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം, ഒരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലം വണ്ടിയാട്ടോ. കിടിലം എന്ന് പറഞ്ഞാൽ കിടുകാച്ചി വണ്ടി. അൾട്ടോ കേട്ടന് ആയിരം സി സിയില് പതിമൂന്ന് പതിനാലൊക്കെ ചോദിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷനിൽ വരുന്ന നല്ല കിടിലം ഒരു വി എക്സ് ഐ കേട്ടനാണ്. ഒരു മുപ്പതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒരു അമ്പത് ഒരു ഒന്നര ലക്ഷം ഒക്കെ റുപ്യ ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റിയ ഒരു അടിപൊളി വണ്ടിയാട്ടോ. അതുപോലെ തന്നെയാണ് നല്ലൊരു അടിപൊളി വി എക്സ് ഐയില് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്, മറ്റേ A star V X I കേട്ടോ. ഫുൾ ലോഡാണ്. നല്ല കെ സീരീസ് ഇഞ്ചിന് കാര്യമൊക്കെ വരുന്ന ഒരു സ്വിഫ്റ്റിന്റെ നല്ല അത്യാവശ്യം വലിപ്പം കാര്യമൊക്കെ ഉള്ള നല്ലൊരു ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കണേ. നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കണേ. നാല് പുത്തൻ ടയറ് കാര്യങ്ങൾ, ഒരു എൺപത് ശതമാനം ടയറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. എന്താ അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ അല്ലേ. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം ചോദിച്ച് നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കും കേട്ടോ. എവിടെയും കിട്ടൂല. രണ്ട് ലക്ഷം രൂപന്റെ മോൾക്ക് മാർക്കറ്റിന്റെ വി എക്സ് ഐ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി കിടക്കുന്നത്. നല്ല ക്വാളിറ്റിക്കാരൻ ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ. ഒന്ന് അറുപത്തഞ്ചിന് ദുനിയാവെന്ന് കിട്ടാത്ത വിലക്കാണ് നമ്മൾ തരുന്നത്. നല്ല അടിപൊളി കേട്ടന്. അടുത്ത ഈ വണ്ടിയൊക്കെ നമുക്ക് ഇന്ന് കേറാനാണ്. സർവീസും പോളീസും ഒന്നും ചെയ്തിട്ടില്ല. നാളേക്ക് രണ്ടായിരത്തി പതിമൂന്ന് അൾട്ടെണ്ണൂറ് ഒന്ന് എഴുപത്തഞ്ചിനൊക്കെ കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അതുപോലെ തന്നെയാണ് നല്ല അടിപൊളി ഒരു അൾട്ടോണ് ഇതൊക്കെ. ഇത് പറഞ്ഞാൽ പുതിയ അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടിയാണ്. നമുക്ക് ഇന്ന് സർവീസും പോളീസും ഒക്കെ ചെയ്തിട്ട് നാളെ കൊടുക്കാനുള്ള വണ്ടിയാണിത്. ഇത് നമുക്കൊരു ഒന്നേകാല് റേഞ്ചിലൊക്കെ കൊടുക്കണം. നല്ല ക്വാളിറ്റിക്കാരൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ല അടിപൊളി നാനുണ്ട്. ചെറിയ സെയിൽസുകാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. നല്ല അടിപൊളി ഒരു നാനോ വെറും അമ്പത്തയ്യായിരം രൂപ കിട്ടോ. എ സി വരും, പവറിന്റെ വരും, നല്ല അടിപൊളി സീറ്റാറ്. ഒന്ന് സർവീസ് ചെയ്യാണ്ട് വണ്ടിന്റെ ഉള്ളിൽ തുറക്കാത്തോണ്ട് ഉള്ളൊന്നും കാണിക്കാൻ നമുക്ക് ശരിക്ക് കഴിയൂല. നാളെ ഫുള്ള് കാണിച്ചു കൊടുക്കാം. നല്ല എ സി പവറിന്റെ ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റിക്കാരൻ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കേട്ടോ. എവിടുന്നും കിട്ടൂല. പതിമൂന്ന് മോഡൽ അമ്പത്തയ്യായിരം രൂപക്കാണ് നാനോ. എ സി പവറിന്റെ ഒക്കെ വർക്കിങ്ങിലെ നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ. ടയറൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ. നല്ല അടിപൊളി വണ്ടി. സർവീസ് പോളീസ് ചെയ്തിക്കാണ്ട് ഇന്ന് നമ്മൾ കൊടുക്കൂട്ടോ. സർവീസും പോളീസും ഒക്കെ ചെയ്തിക്കാണ്ട് നല്ല അടി- അടിപൊളിയാക്കിയിട്ട് എന്നാ കൊടുക്കും നമ്മള് അമ്പത്തയ്യായിരം രൂപക്ക്. നാളെ വിളിച്ചോളി. അതുപോലെ അൾട്ടോ വേണമെങ്കിൽ പുതിയ പേപ്പർ എടുത്തിന് നാളെ വിളിച്ചോളി. അൾട്ടോ എണ്ണൂറ് വേണമെങ്കിൽ ഇന്ന് വിളിച്ചോളി, നാളേക്ക് വണ്ടി റെഡിയാക്കാം. ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു ബ്ലാക്ക് എഡിഷൻ നല്ല അടിപൊളി മാരുതി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കമ്പനി ബ്ലാക്ക് പെയിന്റിൽ നല്ല കെ എൽ അമ്പത്തി മൂന്നില് സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്മൾ നല്ല അടിപൊളി വണ്ടി കേട്ടോ. അലവിയിലൊക്കെ പറഞ്ഞാൽ നാല് ചൊറുക്കിൽ അടിപൊളി അലവിയിൽ നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നല്ല ബോഡി ഷേപ്പിൽ നല്ല ടിക്ക് ടിക്ക് ഇറങ്ങിക്കണ്ടോ സൗണ്ടൊക്കെ നല്ല സൂപ്പർ വണ്ടി. വണ്ടിയാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി വ- മാരുതി. നല്ല ബാക്ക് വൈപ്പർ കാര്യമൊക്കെ ചെയ്ത ഫുള്ള് വർക്കിങ്ങിലെ എ സി ഒക്കെ നല്ല ക്വാളിറ്റി. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ നല്ല പക്ക നല്ല ഡോർ പാഡ് സാധനങ്ങളൊക്കെ പെയിന്റിങ്ങും കാര്യമൊന്നും പോകാത്ത നല്ലൊരു ക്വാളിറ്റിക്കാരൻ അൾട്ടോ ഒറിജിനൽ അല്ല മാരുതി ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ നാല് പുത്തൻ ടയർ കാര്യമൊക്കെ ചെയ്ത നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ മാരുതി. ഇതെന്താ വെച്ചാൽ മോഹവിലയാണ് കുറച്ച്. സാധാ സാധാരണക്കാർക്ക് സാ അതായത് സാധാ വണ്ടിന്റെ മാർക്കറ്റ് വില അല്ല, ഫുള്ള് ചെയ്ത വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിലെ നമ്മൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഞാൻ ഇപ്പം എന്റെ വീട്ടിൽ നിന്നാണ് ചെയ്യണത്. നമ്മളിങ്ങനെ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. കമ്പക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വിലയും കാര്യമൊക്കെ പറഞ്ഞുതരും. നാല് അലേവിയിൽ തന്നെ പത്ത് മുപ്പത്തി ജില്ലാണ് ഉറുപ്പ്യ, നാല് ടയറിന് പത്ത് പത്ത് പതിമൂന്ന് ഉറുപ്പ്യേന്റെ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഒറിജിനൽ സീറ്റ് കവർ ചെയ്തിക്കണ്, ഒറിജിനൽ മാറ്റ് ചെയ്തിക്കണ്. ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നത്, പക്ഷേ മോഹക്കാർക്കേ പറ്റുള്ളൂ. സാധാ മാർക്കറ്റ് ലെവലിൽ ഒന്ന് ഒന്നേക്കാലൊക്കെ റേഞ്ചിലോ വില ഉള്ളൂ രണ്ടായിരത്തി പന്ത്രണ്ട്. അപ്പൊ അത്യാവശ്യം ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉരുട്ടി കൊണ്ടുനടക്കും. കമ്പക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ക്വാളിറ്റി ബാക്ക് വൈപ്പറൊക്കെ ഫുള്ള് വർക്കിംഗ് ആട്ടോ. വെറുതെ ഫിറ്റ് ചെയ്തല്ല, ഫുള്ള് വർക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആൾക്കാർ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ.
അതുപോലെ തന്നെ ഒരു ഡീസൽ വണ്ടി സ്ഥല മറ്റേ കുറഞ്ഞ വിലക്ക് ഡീസൽ വണ്ടി വേണം, നല്ല മൈലേജുള്ള വണ്ടി വേണം എന്ന് അറിയുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഫോ ഫോർഡ് ഫിഗോ കേട്ടോ. ഫോർഡ് ഫിഗോ എന്നാ ഇതിന്റെ നല്ല ഈ പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യം, അലവിയില് കാര്യം, നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫോർഡ് ഫിഗോ ഡീസൽ കൊടുക്കട്ടോ. അതുപോലെ തന്നെ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ അൾട്ടോ ആണ് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റിക്കാരെ അൾട്ടോ വണ്ടികളുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റി അൾട്ടോ, നല്ല ബോഡി ഷേപ്പിൽ അൾട്ടോ കൊണ്ടുപോകാം. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ പോണ ചളികളാട്ടോ. ഏത് വേണം നല്ല ബോഡി ഷേപ്പിലെ വണ്ടിയാണ്. നാൽപ്പതിനായിരം മാത്രം ഓടിയ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കണത്. പന്ത്രണ്ട് മോഡല് പിന്നെ മാക്സിമം ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഒന്നേ ഇരുപതൊക്കെ ലോണ് കയറും. അതാണ്. അതുപോലെ തന്നെ ഈ വണ്ടി ബൊലീനൊക്കെ മൂന്ന് മുപ്പതാ നമ്മൾ കൊടുത്ത വണ്ടി ട്ടോ. മൂന്ന് മുപ്പതിന് ചോദിക്കണ വണ്ടിയാണ്. ഇതിപ്പോ കച്ചവടമായി, ലോണ് ഫുള്ള് മൂന്ന് മുപ്പത് ലോണും കയറി കസ്റ്റമർക്ക്. അങ്ങനത്തെ വണ്ടിയാണ് രണ്ടായിരത്തി പതിനാറ് ബൊലീന മൂന്ന് മുപ്പതിന് കൊടുത്തത്. അതുപോലെ തന്നെയാണ് നല്ല അടിപൊളി ഒരു നാനോയാണിത്. നാനോ ട്വിസ്റ്റ് ചെറിയ സെയിൽസുകാർക്ക് ആ വീട്ടിലത്തെ ചെറിയ വലിയ റോഡ് വീതിയും കാര്യമൊന്നും ഇല്ലാത്തവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചെറിയ വണ്ടിയാണ് ഇത്. ഡിക്കി ഓപ്പൺ കാര്യമൊക്കെ വരുന്ന power steering, A C, power window, central lock കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ട്വിസ്റ്റ് ഡിക്കി ഓപ്പൺ ഇല്ല നാനോ കൊടുക്കണേ. ടയർ കാര്യമൊക്കെ തൊണ്ണൂറ് ശതമാനം ടയർ കാര്യമൊക്കെ ഉണ്ട്. ഇനി ഇതേ മോഡൽ തന്നെ കുറഞ്ഞ വേണമെങ്കിൽ നമുക്ക് നാളെ കയറാണ്ട് വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് നാനോ കൊടുക്കട്ടോ. നാളെ വരാനാണ് മഞ്ഞ. ഏത് കുറെ വണ്ടികളും നാളെയും മറ്റന്നാളൊക്കെ കയറാണ്ട് നിങ്ങൾ വിളിച്ചോളിയും. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലൊക്കേഷനും കാര്യം തരും. നിങ്ങൾ വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് എടുത്തുക്കാണ്ട് പക്കയാണെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി നല്ല അടിപൊളി അലവില് കാര്യമൊക്കെ ഉള്ള ഒരു പോളോ കേട്ടോ. ചെക്കന്മാരെ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ആകെ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള നല്ല പോളോ വണ്ടികൾ കൊണ്ടുപോയിക്കോളെ. നല്ല ബോഡി ഷേപ്പിലെ വണ്ടി. വെറും നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണേ. രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല സെറ്റ് കാര്യങ്ങൾ, നല്ല ഫീച്ചേഴ്സും കാര്യമൊക്കെ. ഡോറ് തുറന്നാൽ തന്നെ ഇതിന്റെ കിലോമീറ്റർ കാര്യമൊക്കെ കാണും. ഒരു ലക്ഷത്തി ചില്ലാനം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം കാര്യമൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. നിങ്ങൾ കൊണ്ടുപോയിക്കോളി. വീഡിയോ എടുക്കണ നമ്മളെ മോളാണ്. അപ്പൊ എന്തേലും കമ്മി ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഫോട്ടോ ഡീറ്റെയിലും ഒക്കെ നമ്മൾ വിട്ടുതരും. നല്ല അടിപൊളി വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം, മാക്സിമം ഒരു രണ്ട് ലക്ഷമൊക്കെ ലോൺ കയറും ഇതുമേ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിലാണ് വരുന്നത്. അടുത്ത നമ്മള് വി എക്സ് ഐ പുതിയ മോഡൽ തന്നെ കെ സീരീസ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടാം മാസം വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ വീഡിയോ പിന്നെ വാഗണർ വി എക്സ് ഐ രണ്ടായിരത്തി പന്ത്രണ്ടിന് ചോദിക്കണേ. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ നല്ല അടിപൊളി ബോഡി ഷേപ്പ് കാര്യങ്ങൾ, സീറ്റ് ഇന്റീരിയറൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാണ്ടാവില്ല. അത്രയും പക്ക ക്വാളിറ്റിക്കാരൻ വണ്ടിയായിട്ട് അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ. V X I single owner വണ്ടി രണ്ട് പത്ത് മാക്സിമം ഒരു ഒന്ന് അറുപത് റേഞ്ചിൽ ഒരു അൻപതിനായിരം രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അടിപൊളി വണ്ടി. അതുപോലെ തന്നെ I twenty ഇത് ഫുൾ ഏകദേശം ലോണിൽ നമ്മൾ സെറ്റായി കിടക്കുകയാണ്. ആയിട്ടില്ലെങ്കിൽ കൊടുക്കുക. തൊണ്ണൂറ് ശതമാനം ലോണ് സെറ്റായി നാളൊക്കെ വണ്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പുതിയൊരു പേപ്പർ എടുത്ത റിറ്റ്സ് ആണ്. രണ്ട് ലക്ഷം രൂപേന്റെ താഴത്തേക്ക് ഡീസൽ വണ്ടി പേപ്പർ എടുത്ത വണ്ടി ഉണ്ടോ ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ഇത് ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മോഡൽ, അഞ്ച് വർഷം പേപ്പർ എടുത്ത വി ഡി ഐ ഡീസൽ വണ്ടി. പാർക്കിംഗ് സെയിലാണ്. പാർട്ടീനായിട്ട് നേരിട്ട് സംസാരിച്ച് കാണാൻ നമുക്ക് മാക്സിമം ചെയ്യാണ്ട് ചെയ്ത് കൊടുക്കാം. പാർക്കിംഗ് സെയിലിനാവുകൊണ്ട് നമുക്ക് മാക്സിമം അവരായിട്ടും കസ്റ്റമറായിട്ടും സംസാരിച്ച് കാണ്ട് ചെയ്യാം. അടിപൊളി ഡീസൽ വണ്ടി, അഞ്ച് വർഷം പേപ്പർ എടുത്ത വണ്ടിയാണ്, ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. അതുപോലെ തന്നെ വാഗണർ, കുറഞ്ഞ റേഞ്ചിലുള്ള വാഗണർ ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണിത്. ഇത് ഏകദേശം ഇന്നൊരു അഡ്വാൻസ് അയക്കണെന്ന് പറയണ്ട. ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല അടിപൊളി കിഡിലെ ഒരു രണ്ടായിരത്തി പതിനാല് മോഡൽ ഒമിനിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയ ഒമിനി വേണമെങ്കിൽ ഇനി എഴുപത്തയ്യായിരം രൂപേന്റെ ഒമിനി ഇന്ന് കയറാണ്ട് കേട്ടോ. നിങ്ങൾ വിളിച്ച് കഴിയുകയാണെങ്കിൽ ഇത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണേ. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാം. തുരുമ്പ് കാര്യമൊന്നും ഇല്ലാത്ത പക്ക വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. രണ്ടായിരത്തി പതിനാല് മോഡല് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കേട്ടോ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ നമുക്ക് വണ്ടികൾക്ക് ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ലോണും കാര്യങ്ങളൊക്കെ ചെ- ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി വണ്ടിയാണ് മൈക്ര കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡലിലാണ് വണ്ടി കിടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ നല്ല പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അല്ലേ. ഫുൾ ലോണ് മാക്സിമം ഒരു പത്തിരുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് മൈക്ര എക്സൽ ഓപ്ഷൻ കൊടുക്കട്ടോ. A C, power steering, power window കാര്യമൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു പതിനാല് model Ritz V D I diesel diesel വണ്ടി. കുറച്ച് മോഡൽ കൂടിയ വണ്ടി വേണമെന്ന് അറിയുന്നവർക്ക് സിംഗിൾ ഓണർഷിപ്പിൽ നല്ല അടിപൊളി വണ്ടി റിറ്റ്സ് കൊടുക്കട്ടോ. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് നല്ല അടിപൊളി ഡീസൽ റിറ്റ്സ് കൊടുക്കാം. ഇതൊക്കെ ചിലപ്പോ ആദ്യത്തെ വീഡിയോയിൽ ചിലപ്പോ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഒരു പത്ത് ദിവസം മുന്നിലുള്ള വണ്ടികളാവുകൊണ്ട് വീഡിയോയിൽ ചിലപ്പോ ഉണ്ടാവും. കാണാത്തവർക്ക് മാത്രമാണ് നമ്മളിത് നോക്കിക്കോളി. നല്ല അടിപൊളി ബോഡി ഷേപ്പിലെ വണ്ടി നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് model diesel V D I വണ്ടി കേട്ടോ. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഒരു മൂ- രണ്ടേ മുക്കാൽ റേഞ്ചിലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റിയ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഫുൾ ഓണിലുള്ള ഒരു പുതിയ മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആട്ടോ.
പുതിയ മോഡല് ഡീസൽ സ്വിഫ്റ്റ് പതിനെട്ട് പത്തൊമ്പതിൽ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ഹോട്ടലുകൾക്ക് ഡീസൽ വണ്ടി വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോകാം. സിംഗിൾ ഓണർഷിപ്പിൽ ഇറക്കുന്ന വണ്ടിയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ ലോൺ ചെയ്ത് കണ്ട് നമുക്ക് ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടി കൊടുക്കാം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മളെ ഇതിലുണ്ടാവും. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും. ഓക്കെ, ഇതൊക്കെ ചിലപ്പോ മറ്റേ വീഡിയോയിലും വന്നിട്ടുണ്ടാവും. പക്ഷെ സബ്സ്ക്രൈബർമാർ പുതിയ കൂടിയതുകൊണ്ട് നമുക്ക് ഓൽക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വണ്ടികളും ഒരു ചെ- ചെറുമട്ടത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഫോട്ടോ ഡീറ്റെയിലൊക്കെ. ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്, എ സി മാത്രം വരുന്ന എൽ എക്സ് പറഞ്ഞ ഓപ്ഷനാണ്. വെറും അറുപത്തയ്യായിരം റുപ്യ. നല്ല ബോഡി ഷേപ്പിൽ അൾട്ടോ കൊടുക്കട്ടോ. ചെറിയ മാരുതിയൊക്കെ പഠിച്ചേണ്ടവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ഫോട്ടോ ഡീറ്റെയിലൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും. കിഡിലം ഒരു സെന്നസ്റ്റിലോട്ടോ ന്യൂ ഷേപ്പ്. അവിടെ കണ്ട രണ്ടായിരത്തി ഒമ്പതാണ്. ഇത് ഇതിന്റെ പുതിയ ഷേപ്പിൽ വരുന്ന കെ സീരീസ് ഇഞ്ചനാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിക്കാരൻ രണ്ടായിരത്തി പതിനൊന്ന്, വെറും എഴുപത്തി ചില്ലാനം കിലോമീറ്റർ മാത്രം ഓടിയ ക്വാളിറ്റി വണ്ടി കേട്ടോ. നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ ഫുള്ള് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും. എന്താ വണ്ടി നോക്കി നിങ്ങൾ, ഉള്ളു പുറമൊക്കെ പക്ക വണ്ടി കേട്ടോ. അങ്ങനത്തെ ഒന്നും വണ്ടി സെന്നസ്റ്റിലോ പുതിയ മോഡലിൽ നിങ്ങൾക്ക് കിട്ടൂല. എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മൾ ചോദിക്കണ ഒന്നേ നാൽപ്പത് കിട്ടും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ചെറിയ വിലക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല കിഡിലം വാഗണർ, അറുപത്തി ചില്ലാനം കിലോമീറ്റർ ആകെ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ ഇറക്കുന്ന അടിപൊളി V X I, back wiper കാര്യമൊക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി കേട്ടോ. നമ്മൾ ചെറിയ പൈസയാണ് ഇത് ചോദിക്കണേ. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ ചോദിക്കണുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് അല്ല, വി എക്സ് ഐ ഓപ്ഷനിൽ അറുപത്തി ചില്ലാനം, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. മൂന്നേ പത്ത് ചോദ്യമാണ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോൺ രണ്ടേ മുക്കാൽ റേഞ്ചിലൊക്കെ ലോൺ കയറും. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ്, കേൽപ്പത്ത് എ യുല് മലപ്പുറം രജിസ്ട്രേഷനിൽ നല്ല ക്വാളിറ്റിക്കാരൻ വാഗണർ കേട്ടോ. ഡീസൽ വണ്ടി വേണമെങ്കിൽ ചോ ചോദിച്ചോളി. ചെറിയ വിലക്ക് നല്ല സഡാൻ ടൈപ്പ്, നല്ല അടിപൊളി മൈക്രന്റെ സണ്ണിന്റെ ഒക്കെ ഇഞ്ചൻ വരുന്ന സ്കാലറിനെ റിനോൾട്ടിന്റെ വണ്ടി കേട്ടോ. നല്ല അടിപൊളി വണ്ടി. എല്ലാ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഫുൾ ലോഡ് വണ്ടി കേട്ടോ. അലോയ് വീല് വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, A C, power steering, Android set കാര്യങ്ങളൊക്കെ അല്ല. നല്ല നൂറ് ശതമാനം ക്വാളിറ്റി വണ്ടി. ബാക്കിലും കാര്യമൊക്കെ എ സി, ബാക്ക് ഭാഗത്തേക്കൊക്കെ വരുന്ന എ സി, കയ്യൊട്ടിക്ക് നിൽക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ സെറ്റപ്പിലെ വണ്ടി. നല്ലൊരു സഡാൻ ടൈപ്പ് വണ്ടി ചെറിയ കായ്ക്ക് വണ്ടികൾ കൊണ്ടുപോയിക്കോളി. ആൻഡ്രോയിഡ് സെറ്റ് വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, നാല് door window, A C, power steering എല്ലാം വരുന്നൊരു സഡാൻ ടൈപ്പ് വണ്ടി ചെറിയ കായ്ക്കിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കണേ. ആ പിന്നെ റിനോൾട്ടിന്റെ കമ്പനി സ്കാലറിന്റെ മോഡലാണ്. ഡീസൽ വണ്ടി സഡാൻ ടൈപ്പ് വണ്ടികൾ ചോദിച്ചോളി, ചെറിയ വിലക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
അപ്പൊ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചെറുവണ്ടികൾ ഇഷ്ടം പോലൊക്കെ വണ്ടികളുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും ഫോട്ടോ ഡീറ്റെയിലൊക്കെ വിട്ടുതരും. അപ്പൊ ഇഷ്ടമായെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്ത് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി വണ്ടികളാണ് കേട്ടോ ഇതൊക്കെ. ഓട്ടോമാറ്റിക് ഒക്കെ എല്ലാ സ്ത്രീകളും ചോദിക്കണാണ്. രണ്ട് റുപ്യാന്റെ താഴത്തേക്ക് റസിയാക്ക സി വി ടി ഓട്ടോമാറ്റിക് ഉണ്ടോ? അതായത് ഞങ്ങൾ ബാക്കൊക്കെ ഇറങ്ങാത്ത ഓട്ടോമാറ്റിക്. ഇനി കേട്ടനൊക്കെ വേണമെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ. നാളൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ കയറാണ്ട്. പല വണ്ടികൾ ഡെയിലി കയറിയ രണ്ട് മൂന്ന് വണ്ടികൾ കയറും. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീഡിയോകളും അന്നാന്ന് കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. Okay, bye.